നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
അതിജീവിതകൾക്ക് പുതുജീവിതത്തിലേക്ക് പ്രതീക്ഷകൾ പകരുന്ന പീസ് വാലിയുടെ നിർഭയ Centre for Women in Distress നാടിന് സമർപ്പിച്ചു. പ്രമുഖ വ്യവസായി ഗൾഫാർ മുഹമ്മദ് അലി പദ്ധതി നാടിന് സമർപ്പിച്ചു.
അതിജീവിതകൾക്ക് പുതുജീവിതത്തിലേക്ക് പ്രതീക്ഷകൾ പകരുന്ന പീസ് വാലിയുടെ നിർഭയ Centre for Women in Distress നാടിന് സമർപ്പിച്ചു. പ്രമുഖ വ്യവസായി ഗൾഫാർ മുഹമ്മദാലിയാണ് പദ്ധതി നാടിന് സമർപ്പിച്ചത്.
ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ നല്ല നിലയിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ കാണുന്ന അതേ വൃത്തിയിലും ഭംഗിയിലും ശുചിത്വത്തിലുമൊക്കെ വളരെ മികച്ച നിലവാരം നിലനിർത്തി കൊണ്ടുപോകുന്ന ഈ ഒരു സ്ഥാപനമായിട്ടാണ് എനിക്ക് കാണുന്നത്. ഞാൻ പറയുന്നത് ഇതൊരു റിസർച്ച് സെൻറ്റർ, നമ്മൾ ഒരു റിസർച്ച് സെൻ്ററാവാനുള്ള വളരെയധികം സാധ്യതകളുള്ള ഒരു സ്ഥാപനമായി ഇപ്പോൾ തന്നെ ഉണ്ട്. കാരണം ഒരായിരത്തോളം ഭിന്നശേഷിക്കാർ, വിവിധ ഭിന്നശേഷിക്കാരുള്ള ഈ സ്ഥാപനങ്ങളിൽ സ്ഥാപനത്തിൽ ഒരു നല്ല ലോകോത്തര നിലവാരമുള്ള ഒരു റിസർച്ച് സെൻറ്റർ തുടങ്ങാൻ കഴിയും, കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശിച്ചു പോവുകയാണ്.
തലമുറകളിലേക്ക് നീളുന്ന നന്മയാണ് പീസ് വാലിയെന്ന് അദ്ദേഹം പറഞ്ഞു. ലോകോത്തര നിലവാരത്തിലുള്ള ഗവേഷണ കേന്ദ്രമായി മാറാനുള്ള സംവിധാനങ്ങൾ പീസ് വാലിക്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പീസ് വാലി ഉപാധ്യക്ഷൻ സമീർ പൂക്കുഴി തന്റെ പിതാമഹൻ മർഹൂം പൂക്കുഴി മൊയ്തീൻ സാഹിബിന്റെ സ്മരണാർത്ഥം പീസ് വാലിക്ക് സമ്മാനിച്ചതാണ് നിർഭയ. സമീർ പൂക്കുഴി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പീസ് വാലി ഉപാധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് കാസിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിർഭയ കേന്ദ്രത്തിലെ വസ്ത്രനിർമ്മാണ യൂണിറ്റിന്റെ ആദ്യ വിൽപ്പന ഡോക്ടർ മുഹമ്മദ് കാസിം നിർവഹിച്ചു. പീസ് വാലിയുടെ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന കേന്ദ്രം Oberon mall chairman M A Muhammad നിർവഹിച്ചു. വ്യത്യസ്ത കാരണങ്ങളാൽ തെരുവിലായി പോയ സ്ത്രീകൾ, ശാരീരിക മാനസിക അതിക്രമങ്ങൾക്കിരയാക്കപ്പെട്ടവർ, ഗാർഹിക പീഡനങ്ങൾക്കിരയാക്കപ്പെട്ടവർ തുടങ്ങി അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയവും പുനരധിവാസവും നൽകുന്ന പദ്ധതിയാണ് നിർഭയ Centre for Women in Distress. അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയം നൽകി ശാസ്ത്രീയമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്ന രീതിയാണ് നിർഭയ മുന്നോട്ട് വയ്ക്കുന്നത്.
Psychiatrist, psychologist, psychiatric social worker എന്നിവരുടെ നേതൃത്വത്തിൽ നൂതനമായ ചികിത്സയും മാനസികമായി കരുത്താർജിക്കാൻ കൗൺസിലിംഗ് സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതിജീവിതകളായവരെ സ്വയം പര്യാപ്തതയോടെ ജീവിതത്തിലേക്ക് മടക്കിയെത്തിക്കാൻ ആസ്റ്റർ ഡി എം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ തയ്യൽ പരിശീലന കേന്ദ്രവും നിർഭയയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പത്ത് വാർഡുകളിലായി നൂറ്റി അൻപത് പേർക്കുള്ള സൗകര്യമാണ് നിർഭയയിൽ ഒരുക്കിയിട്ടുള്ളത്. മനസ്സിനേറ്റ ആഘാതങ്ങൾ പരിഹരിക്കാനായി ലൈബ്രറി, യോഗ, ക്രാഫ്റ്റ് പരിശീലനം എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. പോക്സോ അതിജീവിതകളായ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പ്രത്യേകം വാർഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെ വനിതാ ശിശുവികസന വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും സ്ത്രീകൾ തന്നെയാണ് സ്ഥാപനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. Peace Valley chairman P M Abubakar, Antony John M L A, Noor Muhammad Sait, Nellikuzhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, റസിയ ചാലക്കൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.